പട്ടാമ്പിയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. 53 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്.
പട്ടാമ്പിയിൽ നിലവിലുള്ള കോസ്വേക്ക് പകരം ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്ന പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. ബജറ്റിൽ അനുവദിച്ച 52.57 കോടി രൂപ ചിലവഴിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കേണ്ടി വന്നു. ജലനിരപ്പ് താഴ്ന്നതോടെയാണ് പ്രവൃത്തികൾ വീണ്ടും സജീവമായത്. പൈലിംഗ് പൂർത്തിയായതോടെ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. അനുബന്ധ റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലം പണിയുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഈ നാടിന്റെ ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യമാവുകാൻ വേണ്ടി പോവുകയാണ്. പട്ടാമ്പിയിലെ പഴയ പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മാണം ആരംഭിക്കുകയാണ്. പട്ടാമ്പി പുതിയ പാലം നിർമ്മാണം ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടെ അറിയിക്കുന്നു. പട്ടാമ്പിയെയും തൃത്താലയെയും ബന്ധിപ്പിക്കുന്ന പാലം എന്ന നിലയിൽ മാത്രമല്ല, പട്ടാമ്പി പാലത്തിന്റെ പ്രാധാന്യം പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലം എന്നുള്ളത് കൂടിയാണ്. ഈ നാടിന്റെ ഐക്കണായി വിശേഷിപ്പിക്കപ്പെടുന്ന പാലമാണ് പട്ടാമ്പി പാലം. നിലവിലുള്ള പാലം ഇപ്പോഴത്തെ വാഹന സാന്ദ്രതയെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമല്ല എന്നതുകൊണ്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചത്. ഇതിനായി കിഫ്ബി പദ്ധതിയിൽ നിന്നും 52 കോടി 57 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു.
ചടങ്ങിൽ അധ്യക്ഷനായ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman T P. Shaji, standing committee അംഗങ്ങൾ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പാലത്തിന് ഇരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടിയും പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് പട്ടാമ്പി പഴയ കടവിനെയും ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. NCV news, Thrithala.